ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോട്ടെ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീർച്ചപ്പെടുത്തി പറഞ്ഞൊരു കാര്യമാണ്. മദ്യപിച്ചിട്ട് മയക്ക് വസ്തു ഉപയോഗിച്ചിട്ട് ദുനിയാവിൽ നിന്ന് തൗബ കിട്ടാതെ മരണപ്പെട്ടു പോയ മനുഷ്യൻ അള്ളാഹു അവനെ തീനത്തുൽ ഖബാലിൽ നിന്ന് കുടിപ്പിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ദുനിയാവിൽ നിന്ന് തൗബ കിട്ടാതെ മരിച്ചു പോകുന്നത് എത്ര എണ്ണമാണ്? മദ്യപിച്ചിട്ട് ശ്വാസം മുട്ടി മരിച്ചവരെത്രയാണ്? കുത്തുകൂടിയിട്ട് കത്തി കൊണ്ട് കുത്തുകൂടി മരിച്ചവരെത്രയാണ്? തല്ലുകൂടി മരിച്ചവരെത്രയാണ്? ലക്ക് കെട്ടിട്ട് കുടുംബക്കാരെ പോയി മർദ്ദിക്കുന്നതിന്റെ ഇടക്ക് തിരിച്ച് അടി കിട്ടിയിട്ട് മരിച്ചു പോയവരെത്രയാണ്? എത്രയുണ്ട് സഹോദരങ്ങളെ തൗബ കിട്ടാതെ മരിച്ച ആളുകൾ. റബ്ബ് സുബ്ഹാനഹു വ തആല തീനത്തുൽ ഖബാലിൽ നിന്ന് അവന് കുടിപ്പിക്കുമെന്ന് ഉറപ്പാണ്. സ്വഹാബത്ത് ചോദിച്ചു, വമാ തീനത്തുൽ ഖബാൽ, എന്താണ് നബിയെ തീനത്തുൽ ഖബാൽ? സ്വദീദു അഹ്ലി ജഹന്നം, നരകക്കാരുടെ ചീഞ്ചലമാണ്. നരകക്കാരുടെ ഗുഹ്യസ്ഥാനങ്ങളിൽ നിന്ന്, നരകക്കാരുടെ കക്ഷഭാഗത്ത് നിന്ന്, നരകക്കാരുടെ ഏറ്റവും ദുർഗന്ധം വമിക്കുന്ന ഭാഗങ്ങളിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന, വായോട് അടുപ്പിക്കാൻ കഴിയാത്ത അത്രക്ക് ഉഷ്ണമുള്ള ചീഞ്ചലമില്ലേ, ആ ചീഞ്ചലമാണ് അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നത്. ആർക്കെന്നറിയോ മുസ്ലിമേ? ഒരൊറ്റ പ്രാവശ്യം മദ്യപിച്ചിട്ട്, ഒരൊറ്റ പ്രാവശ്യം മയക്കുമരുന്നിന്റെ വസ്തു ഉപയോഗിച്ചിട്ട് തൗബക്ക് ചാൻസ് കിട്ടാതെ നീ അങ്ങ് മരിച്ചു പോയാൽ, കാരണം നിന്റെ ഒരു മനസ്ഥിതിയുണ്ട്, ഇനിയും നന്നാകാൻ അവസരമുണ്ട്, ഇനിയും നന്നാകാൻ എത്രയോ സാഹചര്യങ്ങളുണ്ട്, എത്രയോ സന്ദർഭങ്ങളുണ്ട്. അങ്ങനെ ചിന്തിച്ച് നീ അങ്ങ് നടക്കുമ്പോ പെട്ടെന്നാണ് നിന്റെ മരണം വന്നെത്തിപ്പോയത്. ഒരുപക്ഷെ ഏതൊരു ആക്സിഡന്റ് ആണ്, അല്ലെങ്കിൽ പെട്ടെന്നുള്ളൊരു അറ്റാക്കാണ്, അല്ലെങ്കിൽ സഹോദര പെട്ടെന്ന് നീ ബോധം കെട്ട് വീണുപോയി, പെട്ടെന്ന് നിന്റെ ശരീരം നിശ്ചലാവസ്ഥയിലായി പോയി. പലതും നിർവഹിക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു, ഒന്ന് തൗബക്ക് പോലും ഒരു ചാൻസ് കിട്ടാതെ പെട്ടെന്ന് നീ അങ്ങ് മരണപ്പെട്ടു പോയപ്പോൾ നീ കുടിക്കേണ്ട ജലമേതാന്നറിയോ?